മുൻ മന്ത്രിയും MLA-യുമായ ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ തിരിമറി കേസിൽ Nedumangad judicial first class magistrate കോടതി ഇന്ന് വിധി പറയുകയാണ്. ലഹരി കേസിൽ പിടിയിലായ വിദേശിയെ രക്ഷിക്കാനായി തൊണ്ടിമുതലിൽ തിരിമറി നടത്തിയെന്ന കേസിൽ 3 പതിറ്റാണ്ട് നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കോടതി ഇന്ന് വിധി പറയുന്നത്. ഈ 3 പതിറ്റാണ്ട് നീണ്ടുപോകാൻ കാരണവും പ്രതികൾ തന്നെയാണ്. കേസ് വിളിച്ചപ്പോൾ 22 തവണയും ഇവർ ഹാജരായിരുന്നില്ല. ആന്റണി രാജുവും കോടതി ക്ലർക്കായിരുന്ന KS ജോസുമാണ് ഈ കേസിലെ പ്രതികൾ. ജോസ് ഒന്നാം പ്രതിയും ആന്റണി രാജു രണ്ടാം പ്രതിയുമാണ്. ആന്റണി രാജു വിചാരണ നേരിടണമെന്നും ഒരു വർഷത്തിനകം നടപടികൾ പൂർത്തിയാക്കണമെന്നും സുപ്രീം കോടതി 2024 നവംബറിൽ നിർദ്ദേശിച്ചിരുന്നു. കേസിൽ പുനരന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി വിധിക്കെതിരെ ആന്റണി രാജു നൽകിയ അപ്പീലിലായിരുന്നു ഈ നിർണായക വിധി. 2024 ഡിസംബർ 20-ന് വിചാരണ കോടതിയിൽ ഹാജരാകണം, എന്നിട്ട് ഒരു വർഷത്തിനകം വിചാരണ പൂർത്തിയാക്കണം എന്ന ആ നിർദ്ദേശം കൃത്യമായി നടപ്പിലായി. തൊണ്ടിമുതൽ കേസിന്റെ ചരിത്രം നോക്കിയാൽ 1990 ഏപ്രിൽ 4-ാം തീയതിയായിരുന്നു കേസിന് ആസ്പദമായ സംഭവമുണ്ടായത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു ഓസ്ട്രേലിയൻ പൗരൻ ലഹരി മരുന്നുമായി പിടിയിലാകുന്നു. ആൻഡ്രൂ സാൽവഡോർ എന്നാണ് അയാളുടെ പേര്. അയാൾ ധരിച്ചിരുന്ന അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച് ലഹരി മരുന്ന് കടത്തി എന്നായിരുന്നു കേസ്. അതിനെ തുടർന്ന് ഇയാളുടെ അടിവസ്ത്രം തൊണ്ടിമുതലായി കോടതിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ തൊണ്ടിമുതലിൽ ആ അടിവസ്ത്രത്തിൽ കൃത്രിമം കാണിച്ച് അടിവസ്ത്രം വിദേശിക്ക് പാകമാകില്ലെന്ന് പ്രതിഭാഗം വരുത്തി തീർത്തെന്നാണ് കേസ്. ഈ അടിവസ്ത്രം ഓസ്ട്രേലിയൻ പൗരന് പാകമാകാത്തതാണെന്നും ഇത് വ്യാജ തൊണ്ടിമുതലാണെന്നും പ്രതിഭാഗം വാദിച്ചു. അത് തെളിയിക്കാൻ കഴിഞ്ഞതോടെ പ്രതിയെ കോടതി വെറുതെ വിടുകയായിരുന്നു. എന്നാൽ തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചുവെന്ന പരാതിയിൽ വഞ്ചിയൂർ പോലീസ് 1994 കേസെടുത്തു. തുടർന്ന് 2006 തിരുവനന്തപുരത്തെ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അന്ന് പ്രതിയുടെ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു കോടതിയിലെ തൊണ്ടി സെക്ഷൻ ക്ലർക്ക് S Jose എന്നിവരെ 1ഉം 2ഉം പ്രതികളാക്കിയായിരുന്നു കേസ്. തൊണ്ടിമുതലായി കോടതിയിൽ സൂക്ഷിച്ചിരുന്ന വിദേശിയുടെ അടിവസ്ത്രം ക്ലാർക്കിന്റെ സഹായത്തോടെ ആന്റണി രാജു കൈവശപ്പെടുത്തി. എന്നിട്ട് അത് വെട്ടി ചെറുതാക്കി വീണ്ടും തയ്ച്ചതാണെന്ന് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി എന്നായിരുന്നു കുറ്റപത്രത്തിലെ പ്രധാന പരാമർശം. ഇതിന്റെ പേരിൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, രേഖകളിൽ കൃത്രിമം കാണിക്കൽ, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾ ആന്റണി രാജുവിനും ജോസിനുമെതിരെ ചുമത്തുകയും ചെയ്തു. അതേസമയം കേസ് 2014 നെടുമങ്ങാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റി. പക്ഷേ കേസ് പരിഗണിച്ച 22 തവണയും ഈ പ്രതികൾ ഹാജരായില്ല. തുടർന്ന് ഹൈക്കോടതി രജിസ്ട്രാർ ഇടപെടുകയും കേസ് പുനരന്വേഷിക്കാൻ 2023 ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. അത് ചോദ്യം ചെയ്താണ് ആന്റണി രാജു സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ പരമോന്നത കോടതിയിൽ നിന്ന് തിരിച്ചടി തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അങ്ങനെ പല കാരണങ്ങളാലും നീണ്ടുപോയ 1990-ലുണ്ടായ കേസ് 2026 എത്തുകയാണ്. നീണ്ട 35 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് കോടതി പ്രമാദമായ തൊണ്ടിമുതൽ കേസിൽ വിധി പറയുകയാണ്.